ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കുള്ള ഫോണുകൾ ഒരാഴ്ച കൊണ്ട് പുതിയ വേർഷനിൽ പുതിയ അപ്ഡേറ്റ് ആയിട്ട് മാറിയിരിക്കുന്നു. അതപ്പം ഒരുപാട് പേർക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. കോൺടാക്ട്സ് എടുക്കാൻ പറ്റുന്നില്ല, കോൾ ലിസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല, മിസ് കോൾ ഏതാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഒരുപാട് പേര് നമ്മളെ ഷോപ്പിൽ തിരക്കി വരുന്നുണ്ട്, എന്നെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതിപ്പോൾ നമുക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സംഭവമാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഫോണിൽ വന്നിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കിത് എങ്ങനെ മാറ്റാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയിലോട്ട് കിടക്കാം.